പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുനീറ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരന്റെ മകനാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടപ്പോൾ ലൂത്ത് നബിയും അദ്ദേഹത്തോടൊപ്പം നാടുവിട്ടു. സദൂമിലെത്തിച്ചേർന്നു. സദൂം എന്ന സ്ഥലത്ത് താമസമാക്കി. സദൂമിലെ ആളുകൾ അള്ളാഹുവിനു പുറമെ മറ്റു പലതിനെയും ആരാധിക്കുന്നവരായിരുന്നു. ലൂത്ത് നബി അലൈഹി ഇസ്ലാം അവരെ ഉപദേശിച്ചു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവിൻ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുവിൻ, വിഗ്രഹങ്ങളെ ആരാധിക്കരുത്, നീചവൃത്തികൾ ഒഴിവാക്കണമെന്ന്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഉപദേശം അവർ സ്വീകരിച്ചില്ല. ലൂത്ത് നബിയെ എതിർക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ലൂത്ത് നബിയിൽ വിശ്വസിക്കാത്ത ആളുകളെ അള്ളാഹു ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങി. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ വീട്ടിൽ രണ്ട് മനുഷ്യർ വന്നു. അവർ മലക്കുകളായിരുന്നു. മനുഷ്യരൂപത്തിലാണ് അവർ വന്നത്. തൻ്റെ വീട്ടിൽ വന്ന അതിഥികൾ മലക്കുകളാണെന്ന് ലൂത്ത് നബിക്ക് മനസ്സിലായില്ല. അദൃശ്യകാര്യങ്ങൾ അറിയാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകുന്ന വഹിയിലൂടെ അല്ലാതെ അവർക്കൊന്നും അറിയാൻ സാധിക്കില്ല. അറിയുമായിരുന്നെങ്കിൽ ലൂത്ത് നബിയുടെ വീട്ടിൽ വന്ന അതിഥികൾ മലക്കുകളാണെന്ന് ലൂത്ത് നബിക്ക് മനസ്സിലാവുമായിരുന്നു. ലൂത്ത് നബിയുടെ വീട്ടിൽ വന്ന രണ്ട് മനുഷ്യരെ കണ്ട് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ നാട്ടുകാരെ വിവരം അറിയിച്ചു. അവർ വരികയും ബഹളം വെക്കുകയും കൂട്ടം കൂടുകയും ചെയ്തു. തൻ്റെ അതിഥികളെ അപമാനിക്കരുതെന്ന് ലൂത്ത് നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു. അവർ അത് കേട്ടില്ല. സദൂ സദൂമുകാർക്കെതിരെ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങി. സദൂമുകാരെ സദൂമുകാരുടെ കാഴ്ചശക്തി അള്ളാഹു എടുത്തു കളഞ്ഞു. ആ നാട്ടിൽ ചരൽമഴ വർഷിച്ചു. ആ നാട് കീഴ്മേൽ മറിഞ്ഞു. ലൂത്ത് നബിയും അള്ളാഹുവിൽ വിശ്വസിച്ചവരും ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടിലാണ് ചാവുകടലുള്ളത്. ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. ലൂത്ത് നബിയുടെ ഭാര്യ പോലും രക്ഷപ്പെട്ടില്ല. പ്രവാചകന്റെ ഭാര്യ ആയിരുന്നിട്ട് പോലും പോലും ലൂത്തിന് ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിഞ്ഞില്ല. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർക്ക് അള്ളാഹുവിന്റെ ശിക്ഷ തീർച്ചയായും ഉണ്ടാകുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ വിശ്വസിച്ച് ജീവിക്കുന്നവർക്കാണ് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലായി.
മരണം വരെ അള്ളാഹുവിൽ അടിയുറച്ച് ജീവിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് സത്യവിശ്വാസിയായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.